തിരൂർ നഗരസഭയിൽ പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്ന് മുദ്രാവാക്യം വിളികളുമായി ഇറങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയാതെ ഭരണപക്ഷം. ഇലക്ഷൻ തോൽവി മുന്നിൽ കണ്ടാണെന്ന് എ പി നസീമ.
അതായിക്കോട്ടെ, അവസാനം നമ്മൾ എടുത്ത തീരുമാനം എ എം സി വെക്കാൻ, പദ്ധതിക്കകത്ത് പണം വെക്കാൻ ഒരു മാസം കൂടി സമയം വേണ്ടി വരും. അപ്പൊ ആ ഒരു മാസം വരെയുള്ള കാലം ഇടയ്ക്കിടയ്ക്ക് എഞ്ചിനീയറിംഗ് വിഭാഗവും ഹെൽത്ത് വിഭാഗവും കൂടി അവിടെ പരിശോധന നടത്തി ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തി ഈ കാര്യം കൈകാര്യം ചെയ്യാന്നാണ്. തകരാറുകളുണ്ടോ അറ്റകുറ്റപ്പണി ഉണ്ടോ എന്നുള്ളത് മാത്രമല്ല, ഒരു പൊട്ടിത്തെറിയുടെ ഭീഷണിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോ ലഫ്സൽ കൗൺസിലർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തുടക്കം മുതൽ ഈ ക്രിമിറ്റോറിയത്തോട് ഈ കൗൺസിൽ സ്വീകരിക്കുന്ന സമീപനം ഇതാണ്. അപ്പൊ അത് ഒരു ഒരു നല്ല സമീപനമല്ല. മാത്രമല്ല, ആ സംഗതി സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരു ഭാഗത്തുണ്ടെങ്കിൽ മറുഭാഗത്ത് ഇതിന്റെ കണക്കുകളുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയുടെ അങ്ങനെയാണെങ്കിൽ ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, രണ്ട്
നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇനി മുതൽ സലാമാഷേ, ഇനി മുതലേ ഒരു അജണ്ട വെക്കുമ്പോ
രണ്ട് അല്ല
വന്നപ്പോ ഒരു ഒരെണ്ണത്തിന് എത്രയാവും, ഈ മെലിഞ്ഞ ആൾക്ക് എത്രയാണ്, തടിച്ച ആൾക്കാർക്ക് എത്രയാണെന്നുള്ള കണക്ക്.
അല്ല
അതല്ല,
ഒരു ഒരു ഉദാഹരണത്തെ ഒരു അല്ല ഒരു വിഷയത്തിൽ ഒരു വിഷയത്തിൽ അതിന്റെ ഉദാഹരണം പറയുന്ന പൊരുത്ത് ചിന്താഗതിയിൽ ഉദാഹരണം പറയുന്നത് നിങ്ങളാണ്.
ഒരു ഡെഡ് ബോഡിക്ക് എത്ര കാശാവും പുരുഷനുണ്ടല്ലോ, നമ്മളാരും നിങ്ങളത് മറക്കരുത്.
നിങ്ങൾ പൊരുത്ത് ചിന്താഗതി വർത്തമാനം പറയുന്നത് പൊരുത്ത് ചിന്താഗതി ഉത്തരം പറയുന്നുണ്ടാ?
ഇത്ര ഉണ്ടാ ഡെഡ് ബോഡിന്റെ പേരിലൊക്കെ
ഇല്ല, അതന്നെ എത്ര ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
അഴിമതി ആരോപണം നടത്താൻ നിങ്ങൾക്കൊക്കെ
നിങ്ങൾ നിങ്ങൾ രണ്ടാളും ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനല്ലേ എണീറ്റ് അത് വെക്ക്.
എന്ത് വർത്താനാ ഇതൊക്കെ?
അല്ല, നിങ്ങൾ അങ്ങനെ കണക്ക് തരണ്ട. തടിയുള്ള ആൾക്ക് എത്ര, തടിയില്ലാത്ത ആൾക്ക് എത്ര, കുട്ടിക്ക് എത്ര, തന്തയ്ക്ക് എത്ര, ഈ കണക്ക്.
അട്ടിപ്പിവിടെ നടപ്പില്ല.
അട്ടിപ്പിവിടെ നടപ്പില്ല.
അങ്ങനത്തെ ആവശ്യമില്ലാത്ത വാദം പറഞ്ഞു. ഇത് ഇതിനെ പറ്റി ഇതിനെ പറ്റി എന്താണ് പറഞ്ഞത്? അതേപോലെ സി പി എമ്മിനെ പറ്റി ഞങ്ങൾക്ക് പറയാണ്ടാവും. ഒരു മാന്യമായ സംസാരം വേണം. അല്ലല്ല, അങ്ങനത്തെ ആവശ്യമില്ലാത്ത സംസാരം. സി പി എം ഓഫീസിൽ ഞങ്ങൾക്കറിയാം. സി പി എം ഓഫീസിൽ വ്യക്തമായിട്ട് പറയാൻ ആ ഒന്നാണ് രണ്ടാമത്തെ ലീഗ് ഓഫീസല്ല.